പർപ്പിൾ മീഡിയ വാർത്തകളിലേക്ക് സ്വാഗതം. ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ സ്നേഹ പുരസ്കാരം വിതരണ ചടങ്ങ് നടന്നു. പള്ളിമൺ സിദ്ധാർത്ഥ ഫൗണ്ടേഷന്റെയും നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ Director General Bronze Discs and Commendation Certificate പുരസ്കാരത്തിന് അർഹനായ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് കൊല്ലം കടപ്പാക്കട നിലയം സ്റ്റേഷൻ ഓഫീസർ ശ്രീ ഇ ഡൊമിനിക്കിന് നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ നടന്ന ചടങ്ങിൽ സ്നേഹപുരസ്കാരം നൽകി.
പരിമിതി കണക്കിലെടുത്ത് ഞാൻ കൂടുതലായിട്ട് സംസാരിക്കാനായിട്ട് മുതിരുന്നില്ല. ഈ പവിത്രമായ ചടങ്ങ് ഈ അവസരത്തിൽ വെച്ച് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിക്കുകയാണ്. അദ്ദേഹത്തെ ഞാൻ ഒന്നുകൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
അദ്ദേഹത്തിന്റെ സേവനത്തിന് കിട്ടിയ അംഗീകാരത്തിന് നമ്മുടെ വകയായിട്ട് കൂടി ഒരു ആദരവ് നൽകുന്ന ദിവസമാണ്. ഞാൻ ഒരു ദീർഘപ്രസംഗത്തിന്, അധ്യക്ഷ പ്രസംഗത്തിന് മുതിരുന്നില്ല. ഞാൻ പിന്നീട് സംസാരിച്ചോളാം. കാരണം ഞങ്ങൾ ഉദ്ഘാടനത്തിനും ആദരവ് സമർപ്പിക്കുന്നതിനുമായിട്ട് വിനോദ് കുമാർ സാറിനെ ചെന്ന് ക്ഷണിച്ചപ്പോൾ, നമുക്കറിയാം, ഇന്ന് ഇലക്ഷന്റെ തൊട്ട് മുമ്പുള്ള ദിവസമാണ്. നാളെ ഒരു വലിയ ഏരിയ പോളിംഗ് ബൂത്തിലേക്ക് മാർച്ച് ചെയ്യുകയാണ്. അപ്പൊ അതിന്റെ ചിട്ടവട്ടങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള ഒരാളാണ് നമ്മുടെ പ്രിയപ്പെട്ട SHO sir. അദ്ദേഹം എന്നിട്ടും ഇത് സമയത്തോടെ എത്തിച്ചേർന്നത് ഞാനാണ് ലേറ്റായത്.
ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു വലിയ പ്രസംഗമൊന്നും വേണ്ട, നമുക്കൊരു ചെറിയ മീറ്റിംഗ് അല്ലേ? അതേതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് വരികയാണ്. ഞാൻ കൂടുതൽ ദീർഘമായി സംസാരിക്കാതെ എൻ്റെ ചുമതലയിലേക്ക് കടക്കുക. അപ്പൊ ഇന്ന് നമുക്ക് അധ്യക്ഷനായിട്ടിരിക്കുന്നുള്ള ഈ യോഗത്തിൽ അധ്യക്ഷനായിട്ടിരിക്കുന്നത് നമ്മുടെ വികസന സമിതിയുടെ ചെയർമാനാണ് ശ്രീ സുരേഷ് സാറിന് ഏറെ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി ഞാൻ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ നമ്മുടെ കണ്ണനല്ലൂർ SHO ആയിട്ടുള്ള ശ്രീ വിനോദ് സാറിന് ഏറെ സ്നേഹത്തോടും ബഹുമാനത്തോടും ഈ യോഗത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള നന്ദി അറിയിക്കുകയാണ്. നമുക്ക് സ്വാഗതം പറഞ്ഞ ശ്രീ പ്രസന്ന രാമചന്ദ്രൻ അവറുകളാണ്. അത് നന്ദിയുടെ ആവശ്യമുണ്ടോ? അല്ലെ, കൃതജ്ഞതയുടെ ആവശ്യം വരുന്നില്ല അല്ലേ? പറയണോ? പറഞ്ഞാൽ ചിലപ്പോൾ പുറത്തു പോകും. നന്ദി മേടിച്ചിട്ട് പുറത്തു പോകും. ഗേറ്റിൽ.
ആയിട്ട് ഓടി വരിക മാത്രമല്ല, അത് എവിടെ നിന്ന് നമുക്ക് കണ്ടെത്താമെന്നും കൂടെ പറഞ്ഞുകൊണ്ട് സേനയുടെ സഹായം കൂടെ ചോദിച്ചു. അപ്പൊ ഞാനാണ് ഒരു 100% അവരുടെ കൂടെ ഇറങ്ങിത്തിരിക്കുന്ന ആള്. അപ്പം നമ്മളൊരു വാഹനമായിട്ട് ഇറങ്ങും. നമ്മൾ മൺട്രോതുരുത്ത് മുതൽ പുത്തൂര്, കൊട്ടാരക്കര ഇങ്ങനെയുള്ള മേഖലകളിലൊക്കെയുള്ള കിടപ്പ് രോഗികൾക്ക് പക്ഷി ഹോസ്പിറ്റലിൽ എത്തിക്കാനും അവർക്ക് മരുന്നെത്തിക്കാനും ഒക്കെ നമ്മുടെ കൂടെ ഓടി നടന്ന് ഡിപ്പാർട്ട്മെന്റിന് തന്നെ ഏറെ അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങിയ വ്യക്തിത്വമാണ് ഷിബു റാവുത്തർ. ഷിബു റാവുത്തറെ പരിചയപ്പെട്ട കാര്യം പറയുകയാണ്. അതിനുശേഷം ഇന്നോളം എന്ത് കേസുകളുണ്ടായാലും ഇവരൊരു 4-5 വിങ് നമ്മളോടുണ്ടാകും. ഞങ്ങൾ നാട്ടിലുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. ഷിബു റാവുത്തറാണ് അതിൻ്റെ എല്ലാം നേതൃത്വം എടുക്കുന്നത്. നമ്മളടുത്ത് പറയും, നമ്മളതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ആലോചിച്ച് ആ രീതിയിൽ പ്രവർത്തിക്കുന്ന കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് ഷിബു റാവുത്തർ. ഷിബു റാവുത്തറുമായിട്ടുള്ള അടുപ്പം അത് തന്നെയാണ്.
കേന്ദ്ര ഗവൺമെന്റിന്റെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ Director General Bronze Disc Commendation സർട്ടിഫിക്കറ്റിന് അർഹനായ ശ്രീ ഡൊമിനിക് സാറിന് ആദരവ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം നമുക്ക് ആശംസ അർപ്പിക്കുന്ന ശ്രീ ഷിബു റാവുത്തർ, ഗാന്ധി ഭവന്റെ PRO, നമ്മുടെ ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ കൗൺസിലർ ശ്രീമതി കൃപ, സാമൂഹ്യ പ്രവർത്തകനായിട്ടുള്ള ശ്രീ സുഭാഷ് മുഖത്തല, എനിക്കേറെ പ്രിയമുള്ള എൻ്റെ പ്രിയപ്പെട്ട അച്ഛനമ്മമാരെ.
അദ്ദേഹത്തിന്റെ സേവനത്തിന് കിട്ടിയ അംഗീകാരത്തിന് നമ്മുടെ വകയായിട്ട് കൂടി ഒരു ആദരവ് നൽകുന്ന ദിവസമാണ്. ഞാൻ ഒരു ദീർഘപ്രസംഗത്തിന്, അധ്യക്ഷ പ്രസംഗത്തിന് മുതിരുന്നില്ല. ഞാൻ പിന്നീട് സംസാരിച്ചോളാം. കാരണം ഞങ്ങൾ ഉദ്ഘാടനത്തിനും ആദരവ് സമർപ്പിക്കുന്നതിനുമായിട്ട് വിനോദ് കുമാർ സാറിനെ ചെന്ന് ക്ഷണിച്ചപ്പോൾ നമുക്കറിയാം, ഇന്ന് ഇലക്ഷന്റെ തൊട്ട് മുമ്പുള്ള ദിവസമാണ്. നാളെ ഒരു വലിയ ഏരിയ പോളിംഗ് ബൂത്തിലേക്ക് മാർച്ച് ചെയ്യുകയാണ്. അപ്പൊ അതിന്റെ ചിട്ടവട്ടങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള ഒരാളാണ് നമ്മുടെ പ്രിയപ്പെട്ട SHO sir. അദ്ദേഹം എന്നിട്ടും ഇത് സമയത്തോട് എത്തിച്ചേർന്നു. ഞാനാണ് ലേറ്റായത്. ചുരുങ്ങിയ കാലത്തേക്ക് ഇലക്ഷൻ പ്രമാണിച്ചാണ് നമ്മുടെ ഗ്രാമത്തിൽ വിനോദ് സാർ എത്തിയത്. പക്ഷേ കുറച്ച് ദിവസം കൊണ്ട് തന്നെ വിനോദ് സാറിന്റെ സാന്നിധ്യം എല്ലാവരിലും ശ്രദ്ധയാകർഷിച്ചിട്ടുണ്ട്. അവിടെ സ്കൂളിലും അദ്ദേഹം വന്ന് കാര്യമായി ഒരു പ്രസംഗമൊക്കെ നടത്തിയിരുന്നു. അദ്ദേഹത്തിന് കൂടി ഗാന്ധിഭവനിലേക്കുള്ള അദ്ദേഹത്തിന്റെ ആദ്യത്തെ വരവാണ്. അപ്പൊ അദ്ദേഹത്തിനൊരു ആദരവ് കൂടി നിങ്ങളുടെ എല്ലാവരുടെയും വകയായിട്ട് കൊടുക്കുകയാണ്.
മാതാപിതാക്കളെയൊക്കെ വാരിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ 2018-ലാണ് ഞാൻ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഷിബു റാവുത്തറെ പരിചയപ്പെടുന്നത്. ഷിബു റാവുത്തറെ പരിചയപ്പെടാനുള്ള കാരണം നമ്മുടെ 2018 പ്രളയമാണ്. പ്രളയത്തിലാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട് അതേപോലെ നമ്മൾ കുറേ ചെറുപ്പക്കാരെ കണ്ടിട്ടുണ്ടല്ലേ, മൊബൈലൊക്കെ ആയിട്ട് തല കുമ്പിട്ട് മതിലിന്റെ മുകളിലൊക്കെ ഇരുന്ന് ഇങ്ങനെ തോണ്ടി തോണ്ടിയിരിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ? അപ്പൊ പലപ്പോഴും നമ്മൾ അവരെ പറ്റി പറഞ്ഞിട്ടുള്ളത് പോയി, ഒരു തലമുറ മൊത്തവും പോയി, ഒരു വകയ്ക്കുമാരെ കൊള്ളത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. പക്ഷേ ആ പ്രളയത്തിൽ ഏറ്റവും സുദീർഘമായ സേവനം അല്ലെങ്കിൽ ചെയ്തിട്ടുള്ള ഒരു യുവ ജനവിഭാഗമാണ് അന്ന് നമ്മൾ ആ പറഞ്ഞ ചെറുപ്പക്കാർ. കാരണം ഒരു സേനയൊക്കെ ഒരിടത്ത് ഇങ്ങനെ സെറ്റായിരിക്കും, എന്തെങ്കിലും ഒരു ആവശ്യം വിളിച്ചാൽ മാത്രമേ നമ്മൾ അവിടേക്ക് ഓടിയെത്തുന്നുള്ളൂ. ഇപ്പൊ നമുക്കിവിടെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ ആദ്യം റെസ്പോണ്ട് ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. ഇപ്പൊ നമ്മൾ ഒരു വശത്തോട്ട് മറിഞ്ഞു വീണാൽ പോലീസ് വരട്ടെ, ഫയർ സർവീസ് വരട്ടെ, പട്ടാളം വരട്ടെ എന്നൊക്കെ പറഞ്ഞാൽ അതവിടെ കിടക്കത്തേ ഉള്ളൂ. നമ്മുടെ ഒരു ജീവൻ തന്നെ, നമ്മളിപ്പോ മരിക്കുന്ന കാര്യം പറയുന്നു, നമ്മൾ ഒരാൾ മരിക്കുമ്പോ നമ്മൾ നമ്മുടെ നാട്ടിൽ ആരെങ്കിലും ഒന്ന് കുഴഞ്ഞു വീഴുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥയിലെത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നെഞ്ചത്തടിക്കാനും നിലവിളിക്കാനും കരയാനും ഒക്കെ അറിയാവുള്ളൂ.
ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുൻപുള്ള ഒരു ദിവസമാണ്. നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് തെരഞ്ഞെടുപ്പ്. അതിലേക്കുള്ള തിരക്കുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരിക്കലും സുരേഷ് സാറിന് മറ്റും വന്ന് ഇത്തരം ഒരു ചടങ്ങുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ വരാനും, എനിക്ക് പലപ്പോഴും എൻ്റെ തിരക്ക്, ഔദ്യോഗികമായ തിരക്കുകൾ കാരണം ഇവിടെ വരാനും പല ചടങ്ങുകളിൽ പങ്കെടുക്കാനും കഴിയാറില്ല. എന്നിരിക്കലും നമ്മുടെ പരിമിതമായ സമയത്തിനുള്ളിൽ സമയം കണ്ടെത്തി ഇവിടെ വരണം എന്ന് എനിക്കൊരു പ്രത്യേകമായ തോന്നലുണ്ടായിരുന്നു. കാരണം പോലീസിനെ പോലെ തന്നെ വളരെ കൂടുതലായിട്ട് ജനങ്ങളോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ് അഗ്നി രക്ഷാസേന എന്ന് പറയുന്നത്. നമ്മുടെ ഒരാൾ കിണറ്റിൽ വീണാലും തീ പിടിച്ചാലും ഓടിയെത്തുന്നത് പോലീസിനോടൊപ്പം ഓടിയെത്തുന്ന ഒരു വിഭാഗമാണ് അഗ്നി രക്ഷാസേന എന്ന് പറയുന്നത്.
വിനോദ് കുമാർ സാറ്, നമ്മുടെ പ്രസന്ന ചേച്ചി, അനിൽകുമാർ സാറ്, പിന്നെ നമ്മുടെ ഈ സ്നേഹാദരവ്, ഗാന്ധിഭവൻ സ്നേഹാലയത്തിലെ അച്ഛനമ്മമാരുടെ ഈ ഹൃദയം നിറഞ്ഞ സ്നേഹാദരവ് ഏറ്റുവാങ്ങാനായിട്ട് എത്തിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ഡൊമിനിക് സാർ. സാറ് നേരത്തെ പറഞ്ഞതുപോലെ പരിചയപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതൊക്കെ ഒരു നിമിത്തമാണ്. നമ്മൾ ഈ സമൂഹത്തിൽ കുറേ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൻ്റെ ആ ഒരു സേനയുടെ സിവിൽ ഡിഫൻസിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കാൻ സാധിച്ചു. ഇന്നും അത് വളരെ നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തു പോകുന്നത്. ഞാൻ അതുകൊണ്ട് ആ വക കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. എന്തായാലും ഈ തിരക്കുള്ള സമയത്തും ഈ ഒരു സ്നേഹാദരവ് ഏറ്റുവാങ്ങാനായിട്ട് എത്തിയിട്ടുള്ള ഡൊമിനിക് സാറ് 30 വർഷത്തെ സേവനത്തിന് ശേഷം ഈ മാസം ഏപ്രിൽ 30-ാം തീയതി സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് എന്തുകൊണ്ടും ഇന്നത്തെ ഒരു ദിവസം വളരെ അനുകൂലമായിട്ട് കിട്ടുകയും ഈ ഒരു ചടങ്ങിന് എത്തിച്ചേരുകയും ചെയ്ത ഡൊമിനിക് സാറിനും, അതോടൊപ്പം തന്നെ നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഏറെ തിരക്കുണ്ടായിട്ടും ഈ ഒരു സ്നേഹാലയത്തിൽ ഈ ഒരു ആദരിക്കൽ ചടങ്ങിന് നേതൃത്വം നൽകാനായി എത്തിയ നമ്മുടെ SHO പ്രിയപ്പെട്ട വിനോദ് സാറിനും എല്ലാം ഒരിക്കൽ കൂടി നല്ല ഹൃദയത്തിൽ നിന്നുള്ള ആശംസ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.